മൂക്കിന് ചുറ്റുമുള്ള ഇങ്ങനെ വരുന്ന ക്രോസ് ആയിട്ട് വരുന്ന ഒരു ബ്ലാക്ക് കളറിലുള്ള ലൈൻ, അതുപോലെ തന്നെ കണ്ണിന് ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷൻ, കണ്ണിന് ചുറ്റും ഇങ്ങനെ ചുക്കി ചുളിഞ്ഞിരിക്കുന്ന ഒരവസ്ഥ. അതായത് ഒരുപാട് ഇപ്പോൾ ഒരു 30 വയസ്സ് പ്രായമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 45 വയസ്സ് തോന്നിക്കുന്ന തരത്തിൽ കണ്ണിൻ്റെ ചുറ്റും ചുളിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അതിനൊക്കെ ഒരുപാട് എന്താ പറയുക, നമ്മൾ ആ ഒരു സിറ്റുവേഷനിലൂടെ പോകുന്ന ഒരുപാട് പേരുണ്ടായിരിക്കാം. അപ്പോൾ അവർ എല്ലാവരും എന്താണ് പൊതുവേ ചെയ്യാറ്? യൂട്യൂബിലെടുത്ത് നോക്കി കണ്ണിന് ചുറ്റും പിഗ്മെൻറ്റേഷൻ കുറയ്ക്കാൻ എന്ത് ചെയ്യാം, മൂക്കിൻ്റെ ക്രോസ് ആയിട്ട് വരുന്ന ലൈൻ പോകാനായിട്ട് എന്തെങ്കിലും DIY ഉണ്ടോ എന്നൊക്കെ ആയിരിക്കും നോർമലി എല്ലാവരും ചെക്ക് ചെയ്യാറ്. എന്നാലും അതിനൊക്കെ ഒരു പരിഹാരം എന്ന രീതിയിൽ അതൊക്കെ എങ്ങനെ നമുക്ക് മാറ്റാം എന്നതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അപ്പോൾ അതിന് മുന്നേ എൻ്റെ ചാനലിൻ്റെ പേര് Vlogs by Remi Reni എന്നാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഞാനിതുപോലുള്ള beauty, personal care tips and tricks ഒക്കെയാണ് നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ഫാമിലി വ്ളോഗ്സും കൂടെ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് കാണാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ട്, ഇഷ്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് കടക്കാം. നമ്മുടെ മൂക്കിന് ചുറ്റും, ആക്ച്വലി ചുറ്റും എന്ന് പറയുന്നില്ല, മൂക്കിന് ക്രോസ് ആയിട്ട് ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ ലൈൻ ചിലർക്ക് കണ്ടുവരാറുണ്ട്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ഈ ഭാഗങ്ങളിലായിട്ട് നമുക്ക് ഇങ്ങനെ ചുളിഞ്ഞിരിക്കാം. ആക്ച്വലി ഇങ്ങനെ ഇരിക്കുന്നതാണെങ്കിൽ ഇങ്ങനെ ചുക്കി ചുളിഞ്ഞ ആകെ നമുക്കൊരു 10-20 വയസ്സ് കൂടുതൽ തോന്നിക്കുന്ന രീതിയിൽ വരാം. കണ്ണിന് ചുറ്റും ബ്ലാക്ക് കളറിൽ മാർക്സ്, അതായത് പിഗ്മെൻറ്റേഷൻ, അൺഡ്രൈ ഡാർക്ക്നെസ് ഒക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ അൺഡ്രൈ ക്രീംസ് ഒക്കെ ഉപയോഗിക്കാറുണ്ട് ചിലരൊക്കെ മാറാൻ വേണ്ടിയിട്ട്. എന്നാൽ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് എങ്ങനെ വരുന്നു എന്ന് ആദ്യം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടതായിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം വേണം നമുക്ക് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് മൂക്കിന് ചുറ്റും ലൈനുണ്ട്, കണ്ണിന് ചുറ്റും കറുപ്പുണ്ട്, അതുപോലെ തന്നെ കണ്ണിന് ചുറ്റും ചുളിവുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിനായിട്ട് നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂവിനെയാണ് അത് സൂചിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇങ്ങനെയുണ്ടെങ്കിൽ ഉള്ളവരാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നവരെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലർജി ഇഷ്യൂ ഉണ്ടോ എന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിനെ ഒന്ന് നമ്മളെ തന്നെ ഒന്ന് വിലയിരുത്തി നോക്കുക. നമുക്ക് തുമ്മലുണ്ടോ, കണ്ണ് ചൊറിച്ചിലുണ്ടോ, അതുപോലെ തന്നെ മൂക്കിന് ഇങ്ങനെ ചൊറിച്ചിലുണ്ടോ എന്നൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ തന്നെ വീക്ഷിക്കുക എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമുക്ക് ഇങ്ങനെ രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്യാറുണ്ടോ എന്നൊക്കെ നോക്കാം. അപ്പോൾ മൂക്കിന് ചുറ്റും മെയിനായിട്ട് ലൈൻ കാണുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി അലർജി ഉള്ളവർക്കായിരിക്കും അത് വരുന്ന. അലർജി വരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് മൂക്കിന് ചുറ്റും ലൈൻസ് വരുന്നത്. അതായത് അലർജി എന്ന് പറയുന്ന ശക്തമായിട്ടുള്ള തുമ്മൽ, മൂക്ക് കടിക്കൽ, കണ്ണ് ചൊറിയൽ, അങ്ങനെയൊക്കെ നമ്മൾ മൂക്ക് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്ന ഒരു പ്രവണത പലരിലും കണ്ടുവരാറുണ്ട്. അതായത് കോൾഡ് വരുമ്പോൾ എപ്പോഴും തുമ്മി തുമ്മി അവസാനം നമ്മൾ മൂക്ക് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് മുകളിലോട്ട് പ്രസ് ചെയ്ത് കൊടുക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ മൂക്ക് ഇങ്ങനെ ഒന്ന് പുഷാവും. അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഒരു ലൈൻ വരും. ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡെയിലി കണ്ടിന്യൂസ്ലി നമ്മളത് ചെയ്യുന്നത് കൊണ്ട് നമ്മൾ പോലും അറിയാണ്ടാണ് അങ്ങനെ ഒരു അവിടെ ഒരു കളർ വരുന്നത്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ആക്കി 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 അവസാനം ഒരു പിഗ്മെൻറ്റേഷൻ വന്നോട് ഒരു മാർക്ക് വരികയാണ്. അപ്പോൾ നിങ്ങൾക്ക് മൂക്കിന് ചുറ്റും ബ്ലാക്ക് കളർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളിതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ അതൊന്ന് അലർജിക്ക് ഡോക്ടറെ കാണിച്ചിട്ട് അലർജിയുടെ മെഡിസിൻ എടുക്കുകയാണെങ്കിൽ ഗ്രാജുവലി നിങ്ങളുടെ തുമ്മൽ കുറയാൻ, അതുപോലെ തന്നെ മൂക്ക് നമ്മൾ ഇങ്ങോട്ട് മുകളിലോട്ട് പുഷ് ചെയ്യുന്ന ഒരു പ്രവണത, അല്ലെങ്കിൽ കടിക്കുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഇളക്കുന്ന ഒരു പ്രവണത മാറ്റിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് മൂക്കിന് ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷൻ മാറ്റാൻ വേണ്ടി പറ്റും കേട്ടോ. അതുപോലെ തന്നെയാണ് കണ്ണിൻ്റെ കേസിലും. കണ്ണ് നമുക്കിങ്ങനെ ചൊറിച്ചിൽ വരുമ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ തിരുമ്പി കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ണ് എന്താ പറയുക, തിരുമ്പുമ്പം ഇങ്ങനെ ഇട്ട് തിരുമ്പുമ്പോൾ ഇവിടെ ചുളിവുകൾ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അങ്ങനെ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഡെയിലി ചെയ്യുന്നതിൻ്റെ ബേസിലാണ് നമുക്കിവിടെ ചുളിവുകൾ, പിഗ്മെൻറ്റേഷൻ, മൂക്കിന് ചുറ്റും ലൈൻ വരുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങളൊരു അലർജി ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റായിട്ടുള്ള മെഡിസിനൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ പറയുന്ന പിഗ്മെൻറ്റേഷനോ ലൈൻസോ ഒന്നും വരില്ല കേട്ടോ. ഇനിയിപ്പോൾ വന്ന് ഇതിനൊക്കെ മെഡിസിൻ എടുക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി കുറയും. ഇനിയിപ്പോൾ ഇങ്ങനത്തെ ഇഷ്യൂസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫേസ് പാക്കുകളൊക്കെ ഇട്ടിട്ട് നമുക്ക് ഉള്ളതിനെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. പിന്നാലെ നിങ്ങളിത് ചെയ്തുകൊണ്ടിരിക്കരുത് കേട്ടോ. ചെയ്ത് കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ചെയ്യുന്ന സ്കിൻ കെയറിലായാലും ഒന്നിലും നമുക്ക് റിസൾട്ട് കിട്ടില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന സ്കിൻ കെയറിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഹൈലറോണിക് ആസിഡ് അടങ്ങിയിട്ടുള്ള അണ്ടർ ഐ ക്രീംസ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് ചുളിവുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ 100% മാറ്റാൻ പറ്റും. ഒപ്പം തന്നെ നമ്മൾ കണ്ണ് ചൊറിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റി വയ്ക്കണം കേട്ടോ. നമ്മൾ അത് നിർത്തിയതിന് ശേഷം മാത്രമേ ഇതിലോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇതും അതും കൂടി ആയതുകൊണ്ട് നമുക്ക് ഈ അണ്ടർ ഐ ക്രീം യൂസ് ചെയ്യുന്നത് കൊണ്ട് നമുക്കൊരു ഗുണം ഉണ്ടാവുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ അലർജിയുടെ മരുന്നും കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് മൂക്കിന് ചുറ്റുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സ്ക്രബൊക്കെ യൂസ് ചെയ്യാം. പക്ഷേ ആഴ്ചയിൽ ഒരു തവണയൊക്കെ നമുക്ക് സ്ക്രബ് യൂസ് ചെയ്യാം. ഒരുപാട് പേര് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ ചില കമൻറ്റിൽ കണ്ടിട്ടുണ്ട്, മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ ഒക്കെ ഞാൻ ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടിട്ടുണ്ട് AHA peel, PHA പീലൊക്കെ use ചെയ്തിട്ട് മാറുന്നില്ല എന്ന്. അപ്പോൾ അങ്ങനത്തെയുള്ള കെമിക്കൽ പീൽസ് ഒന്നും യൂസ് ചെയ്തിട്ട് കാര്യമില്ല. പിന്നെ കൂടുതലായിട്ടും കണ്ണിന് ചുറ്റും കറുപ്പ് കളർ കാണുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം നമ്മുടെ നിയാസിനമൈഡ്, അതുപോലെ തന്നെ ഗ്ലൈക്കോളിക് ആസിഡ്, അങ്ങനെയുള്ള സിറംസ് ഉണ്ടല്ലോ, ആക്റ്റീവ് ഇൻഗ്രീഡിയൻസ് ഒന്നും കണ്ണിൻ്റെ അടുത്തോട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പാടില്ല. നമ്മൾ വിചാരിക്കും കണ്ണിന് ചുറ്റും പിഗ്മെൻറ്റേഷൻ ഉണ്ടെന്ന് കരുതിയിട്ട് അവിടെയും കൂടെ ഒന്ന് ലൈറ്റ് ആയിക്കോട്ടെ എന്ന് വെച്ചിട്ട് ആ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സിറംസ് ആയിക്കോട്ടെ ക്രീംസ് ആയിക്കോട്ടെ എന്തായാലും കണ്ണിൻ്റെ ചുറ്റും നമ്മൾ ആക്കാണ്ട് ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള വളരെ ലോലമായിട്ടുള്ള സ്കിന്നാണ് നമ്മുടെ കണ്ണിന് ചുറ്റും. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ കണ്ണിനെ എന്താ പറയുക എഫക്റ്റ് ചെയ്യും, കണ്ണിന് ചുളിവുകൾ വീഴാനൊക്കെ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കണ്ണിന് ചുറ്റും എന്തെങ്കിലും ഒരു കെയർ കൊടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അണ്ടർ ഐ ക്രീമോ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഹൈലറോണിക് ആസിഡൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ള അണ്ടർ ഐ ക്രീംസ് ഒക്കെ അവൈലബിൾ ആണ്. അതൊക്കെ വെച്ചിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം, മസാജിങ് ഒക്കെ ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ കോഫിയുടെ പാക്കൊക്കെ നമുക്ക് ഞാൻ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട് കുറച്ച് അധികം നാളുകൾക്ക് മുന്നേ. അപ്പോൾ അതൊക്കെ പാക്കൊക്കെ ഉണ്ടാക്കി നമുക്ക് റെഫ്രിജറേറ്ററിൽ കീപ്പ് ചെയ്യാം. അതുപോലെ തന്നെ അലോവേര ജെല്ല് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യാം. അങ്ങനെയൊക്കെ ആണെങ്കിൽ കണ്ണിന് നല്ല റിലാക്സേഷൻ കിട്ടാനും അതുപോലെ തന്നെ ഈ പിഗ്മെൻറ്റേഷനൊക്കെ ഒരു പരിധി വരെ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾ കണ്ണിന് പഫ്നെസ് പിഗ്മെൻറ്റേഷനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെയിലി രാവിലെ എണീക്കുമ്പോൾ ഐസ് നമുക്ക് ഫേസിൽ അതുപോലെ കണ്ണിൽ വെക്കാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഐസൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ ഡയറക്റ്റായിട്ട് വെക്കാതെ ഏതെങ്കിലും ഒരു കോട്ടൺ തുണിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് എടുത്ത് വെച്ച് എടുത്ത് വെച്ച് അങ്ങനെ ചെയ്യാം കേട്ടോ, വെച്ചിരിക്കരുത്. അപ്പോൾ നല്ലൊരു റിലാക്സിങ് മൂഡ് നമുക്കുണ്ടാവും, അതായത് നല്ലൊരു റിലാക്സ് ആയിരിക്കും കണ്ണിന് കേട്ടോ. അപ്പോൾ കൂടുതൽ സമയം നമ്മൾ എന്താ പറയുക സ്ക്രീനിൽ നോക്കുന്നവരാണ്, മൊബൈൽ ലാപ്ടോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിഗ്മെൻറ്റേഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് I protecting ആയിട്ടുള്ള നമുക്ക് സ്പെക്സുകൾ, ഗ്ലാസ്സുകൾ വാങ്ങാൻ വേണ്ടി കിട്ടും കേട്ടോ. നമുക്ക് ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് കണ്ണൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ബ്ലൂ കട്ട്, അതായത് ബ്ലൂ ലൈറ്റിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ കിട്ടുന്ന സ്പെക്സൊക്കെ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ ആ ഒരു പരിധി വരെ നമുക്ക് കണ്ണിന് ചുറ്റുമുള്ള പിഗ്മെൻറ്റേഷനൊക്കെ കുറയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ മൂക്കിന് ചുറ്റും വരുന്ന ഈ ഒരു ലൈനും കണ്ണിന് ചുളിവുകളൊക്കെ മെയിനായിട്ടും അലർജി ഉള്ളവർക്കാണ് കോമൺലി കണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് നിങ്ങളെ തന്നെ ഐഡൻറ്റിഫൈ ചെയ്ത് നോക്കുക, എനിക്ക് അലർജി ഉണ്ടോ തുമ്മലുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും ഡോക്ടറെ കാണും. ഇപ്പോൾ കണ്ണിന് ചൊറിച്ചിലൊക്കെ നമുക്ക് നന്നായിട്ട് കണ്ണൊക്കെ ചൊറിയുമ്പോൾ നമുക്ക് തിരുമ്പി എടുക്കാണ്ട് പറ്റില്ലല്ലോ. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഡോക്ടറെ കാണുവാണെങ്കിൽ അവർ ഐ ഡ്രോപ്സ് തരും. ഐ ഡ്രോപ്സ് ഇടുമ്പം നമുക്ക് കണ്ണിൻ്റെ ചൊറിച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് മാത്രം ഐ ഡ്രോപ്സ് ഒക്കെ വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ തുമ്മൽ കാര്യങ്ങളുള്ളവരൊക്കെ ആണെങ്കിൽ രാത്രിയിൽ തല കുളിക്കുന്നത് ഒഴിവാക്കിയിട്ട് രാവിലെ അല്ലെങ്കിൽ ഒരു 6 മണിക്ക് മുന്നൊക്കെ ആയിട്ട് തല കുളിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അങ്ങനെയാകുമ്പോൾ നമുക്ക് പിറ്റേ ദിവസം രാവിലെ എഴുന്നേൽറ്റ് വരുമ്പോൾ ഉണ്ടാവുന്ന തുമ്മൽ, അങ്ങനെ മൂക്ക് കടിക്കൽ, ആ ഒരു ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ജസ്റ്റ് അതൊന്നും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾ അലർജി ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. വൈറ്റമിൻ ഡിയുടെ കുറവ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലർജി വരാൻ ചാൻസ് കൂടുതലാണ്. അത് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ണിന് ചുറ്റും പിഗ്മെൻറ്റേഷനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഒരുപാടിട്ട് അങ്ങോട്ട് സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ പോയി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബേബി സ്കിന്നൊക്കെ കിട്ടും. അപ്പോൾ നമ്മളത് വരുന്നത് കണ്ടിട്ട് നമ്മൾ കണ്ണിന് ചുറ്റൊക്കെ ഒരുപാടിട്ട് അങ്ങോട്ട് സ്ക്രബ് ചെയ്താൽ കണ്ണിന് ചുറ്റുമുള്ള സെൻസിറ്റീവ് സ്കിന്നാണ്, ആ സ്കിന്നിന് ഡാമേജ് ഉണ്ടായിട്ട് ചുളിവുകൾ വരാനും നമുക്ക് കൂടുതൽ ഏജിങ് തോന്നാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് ഡെഫിനറ്റ്ലി നിങ്ങൾ കണ്ണിന് ചുറ്റൊന്നും വലിയ കാര്യമായിട്ടുള്ള സ്ക്രബിംഗ് ഒന്നും ചെയ്യണ്ട, ലൈറ്റായിട്ടുള്ള മസാജിങ് മാത്രം ചെയ്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ എന്താ പറയുക കണ്ണിന് ചുറ്റും ബ്ലാക്ക് കളർ, അതുപോലെ തന്നെ ചുളിച്ചിൽ, മൂക്കിന് ചുറ്റുമുള്ള ലൈൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ അലർജിക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം ഇത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് മൂക്കിന് ചുറ്റും അതുപോലെ കണ്ണിന് ചുറ്റുമുള്ള ആ ചുളിച്ചിൽ അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റി നല്ല ഹെൽത്തി ആൻഡ് ബ്യൂട്ടിഫുൾ കണ്ണുകളാക്കി എടുക്കാനും അതുപോലെ തന്നെ മൂക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് നല്ല സ്കിന്നൊക്കെ ആയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഡെഫിനറ്റ്ലി ഇതൊക്കെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിർബന്ധമായിട്ടും ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് കണ്ണിന് ചൊറിച്ചിലുണ്ടെങ്കിൽ ഐ ഡ്രോപ്സ് ഒഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു, യൂസ്ഫുൾ വീഡിയോ ആയിരുന്നു. ഇഷ്ടപ്പെട്ടു യൂസ്ഫുൾ ആയി എന്നൊക്കെ തോന്നുകയാണെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഗ്രാജുവലി ഗ്രാജുവലി വീഡിയോസ്, നല്ല ക്വാളിറ്റിയുള്ള വീഡിയോസ്, നല്ല എന്താ പറയുക അത്യാവശ്യമായിട്ട് വരുന്ന ടോപ്പിക്സ് ഒക്കെ സെലക്ട് ചെയ്തിട്ട് വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെ വീഡിയോസ് ഇനി ഇടണം എന്നൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആ ഒരു സജഷൻ വെച്ചിട്ട് ഇനി വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത്രയുള്ള video. Thank you so much. Keep watching.